ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് മുന്നേ എൻ്റെ ഡെലിവറി ബാക്ക് പാക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അന്ന് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ബാഗിൽ എനിക്ക് ഏതൊക്കെ ഐറ്റംസ് ആണ് യൂസ്ഫുൾ ആയത്, അല്ലെങ്കിൽ യൂസ്ഫുൾ ആവാത്ത ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറയേണ്ട ഒരു വീഡിയോയിൽ പറയേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിട്ടും കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാനന്ന് ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് വിചാരിച്ചിരുന്നു ഡെലിവറി കഴിഞ്ഞ ഉടനെ തന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടോ ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഞാൻ ആ ഒരു തിരക്കിൽ എന്തൊക്കെയായിട്ട് ആ ഒരു കാര്യം തന്നെ മറന്നിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ ചെയ്യേണ്ട കാര്യം മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്തായിട്ട് എനിക്കൊരു വീഡിയോൻ്റെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യാതിരുന്നത്, അതുപോലെ അതിൽ ബ്രസ്റ്റ് ഫീഡിങ് പമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ യൂസ്ഫുൾ ആയോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കമൻറ്റ് വായിച്ചപ്പോഴാണ് എനിക്ക് ആ ഒരു വീഡിയോ ചെയ്യേണ്ടത് ഓർമ്മ വന്നത്. അപ്പോൾ ആ കമൻറ്റ് വായിച്ച ഉടനെ തന്നെ എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ ആ ഒരു ബാക്ക് പാക്കിങ്ങിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ അതിൽ ഒരുപാട് ഐറ്റംസ് പാക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമുക്ക് അത്രയും അത്യാവശ്യമുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ പാക്ക് ചെയ്തിട്ടുള്ളത്. എൻ്റെ സെക്കൻഡ് ഡെലിവറി ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡെലിവറിയിൽ എനിക്ക് എന്തൊക്കെ ഐറ്റംസാണ് ആവശ്യം വന്നത്, എന്തൊക്കെയാണ് എനിക്ക് അപ്പോൾ വേണ്ടി വന്നതെന്ന് തോന്നിയിട്ടുള്ളത്, ആ ഒരു ഐറ്റംസ് തന്നെയാണ് ഞാൻ ഇതിൽ പാക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ആ ഒരു വീഡിയോയിൽ പാക്ക് ചെയ്തപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ അതിൽ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ഓരോ ബാസ്ക്കറ്റിലും ബാഗിലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് തന്നെ ആ ഒരു ഘട്ടം ഘട്ടമായിട്ടാണല്ലോ ആ വീഡിയോയിൽ ചെയ്തത്. അതുപോലെ തന്നെ ഞാൻ അതിൽ ആവശ്യമില്ലാത്ത ഐറ്റംസ് പറയണത് ഞാൻ ആ ഒരു ഓർഡറിൽ തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ അതിലൊരു ബാസ്ക്കറ്റിലായിരുന്നു പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഡെലിവറിൻ്റെ സമയത്ത് നമുക്ക് ലേബർ റൂമുക്ക് ആവശ്യമുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വീട്ടുകാരുടെ കയ്യിലുണ്ടാവുന്ന ഒരു ബാസ്ക്കറ്റിൽ ഉള്ള ഐറ്റംസാണ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമുക്ക് അത്രയും അത്യാവശ്യപ്പെട്ട ഐറ്റംസ് തന്നെയാണ്. പിന്നെ അത് പാക്ക് ചെയ്ത സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ബേബിക്കുള്ള ഡ്രസ്സൊക്കെ ഒരു കവറിലാക്കിയിട്ട്, അതായത് ഒരു ഡ്രസ്സും അതിക്കുള്ള ടർക്കി അങ്ങനെ അതിക്ക് വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ ഒരു കവറിലാക്കിയിട്ട് ഞാൻ ആ ഒരു ബാസ്ക്കറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആവശ്യമില്ലാന്ന് ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോണ ഹോസ്പിറ്റലിനനുസരിച്ചാണ്. ഞാൻ പോണ ഹോസ്പിറ്റലിൽ നമ്മൾ ആ ഡെലിവറി കഴിഞ്ഞ ഉടനെ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, അതൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ നമുക്ക് റൂമിൽ വന്നിട്ടേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനത് പാക്ക് ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ആവശ്യമില്ലെന്ന്. അതുപോലെ തന്നെ അത് ആവശ്യം വന്നിട്ടില്ല. പിന്നെ അതുപോലെ അതിൽ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ സംസം വെള്ളം, അതുപോലെ ഈത്തപ്പഴം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡെലിവറി കഴിഞ്ഞ ഉടനെ ചിലർ കൊടുക്കുമല്ലോ. അപ്പോൾ ഞാനതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു സംസം വെള്ളമൊക്കെ. പക്ഷെ അത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ സമയത്ത് അങ്ങനെ കൊടുക്കാൻ സമ്മതിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ റൂമിലൊക്കെ വന്നതിന് ശേഷമാണ് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോണ ഹോസ്പിറ്റലിനനുസരിച്ചാണ് ഞാൻ പോയ ഹോസ്പിറ്റലിൽ അങ്ങനെ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഐറ്റംസ് അതൊക്കെയാണ് എന്താ അപ്പോൾ ആ ഒരു ബാസ്ക്കറ്റിൽ കേട്ടോ.
പിന്നെ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എന്തായാലും അത്യാവശ്യമുള്ള കാര്യങ്ങളല്ലേ, അതൊന്നും ഒരിക്കലും അതിൽ ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഡ്രസ്സ് ഞാനൊക്കെ പാക്കാക്കി ചെയ്ത് ഡെലിവറി കഴിഞ്ഞ ഉടനെ ഇടേണ്ട ഡ്രസ്സൊക്കെ പാക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെലിവറി പെട്ടെന്ന് തന്നെ കഴിഞ്ഞതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ഞാൻ ആ ഒരു ഡ്രസ്സല്ല കേട്ടോ പിന്നെ റൂമിലേക്ക് വന്നപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ആ ഹോസ്പിറ്റലിൽ നമുക്ക് ഡെലിവറി നടക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു ഡ്രസ്സ് തരും, ഒരു ഓപ്പൺ മാക്സി, ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ബട്ടണുള്ള ടൈപ്പ് മാക്സി തരും. പക്ഷെ എനിക്ക് ആ ഒരു മാക്സി ഡെലിവറിൻ്റെ സമയത്ത് ഉപയോഗിക്കേണ്ടി വന്നില്ല. ഞാൻ നമ്മൾ സാധാ ഡ്രസ്സിൽ തന്നെയാണ് ഡെലിവറിൻ്റെ സമയത്തും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ ഉടനെ ആ ഒരു ഡ്രസ്സ് എന്തായാലും നമുക്ക് തന്നിട്ടുണ്ടാവും. പക്ഷെ ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാട്ടോ പിന്നെ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി പിന്നെ ഐറ്റംസൊക്കെ തുണിയും കാര്യങ്ങളൊക്കെ നമ്മളെ ബാസ്ക്കറ്റിൽ തന്നെ എടുത്തിട്ടുണ്ട്. പക്ഷെ മാക്സി ഞാൻ പിന്നെ ലേബർ റൂമിൽ നിന്ന് കിട്ടുന്നതാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റൂമിൽ വന്നിട്ടാണ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ബാസ്ക്കറ്റിൽ അത്ര തന്നെ പറയുള്ളത്. പിന്നെ ബേബിക്കുള്ള ഡ്രസ്സ് പാക്ക് ചെയ്തൊരു ബാസ്ക്കറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിലും ബേബിക്കുള്ള എല്ലാ ഐറ്റംസും ഡ്രസ്സാണെങ്കിലും മിറ്റൻസ്, ക്യാപ്പ്, റാപ്പേഴ്സ്, ടർക്കി, അങ്ങനെ എല്ലാ ഐറ്റംസും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കുള്ള പിന്നെ എനിക്കുള്ള ഐറ്റംസ് അതും ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും യൂസ്ഫുള്ളായിരുന്നു. പിന്നെ മെയിനായിട്ട് ഈ ഒരു കമൻറ്റിൽ ചോദിച്ചതും അതുപോലെ ഞാൻ അന്നത്തെ എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു ബ്രസ്റ്റ് ഫീഡിങ് പമ്പിൻ്റെ കാര്യം. ബ്രസ്റ്റ് ഫീഡിങ് പമ്പ് ഞാൻ ഫസ്റ്റ് ടൈം ഈ ഒരു ഡെലിവറി ടൈമിൽ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഡെലിവറി ടൈമിൽ ഞാനത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ അന്ന് എനിക്കത് അത്യാവശ്യമായിരുന്നു. പക്ഷെ അന്ന് ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നത്തെ പോലെ ഇനി അത്യാവശ്യം ആയാലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്രാവശ്യം മുൻകൂട്ടി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഫസ്റ്റ് ഡെലിവറി ടൈമിൽ എനിക്കത് ആവശ്യം എന്ന് വെച്ചാൽ അന്ന് ഇവാൻക്ക് ഇങ്ങനെ മഞ്ഞ കളറൊക്കെ ഉണ്ടായിട്ട് ഇവാന് എൻ I സിക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കിടക്കുന്ന റൂമും അതുപോലെ എൻ ഐ സിയും എന്താ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. ഞാൻ സെക്കൻഡ് ഫ്ലോറിലും ഇവാന് ഞാൻ ഫസ്റ്റ് ഫ്ലോറിലും ഇവാന് ഫോർത്ത് ഫ്ലോറിലും അങ്ങനെ എന്തായിരുന്നു എൻ ഐ സി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഫീഡ് ചെയ്യുകയാണെങ്കിലും പിന്നെ നമ്മളതിൽ ഈ റൂമിൽ നിന്ന് നമ്മൾ പാത്രത്തിലാക്കിയിട്ട് എന്താ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിലൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അത് നമ്മൾ ഫസ്റ്റ് ഡെലിവറി ടൈമിൽ നമ്മൾ സെക്കൻഡ് ഡെലിവറിനെ കമ്പയർ ചെയ്ത സമയത്ത് കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ് അതൊക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് തൊട്ടടുത്ത റൂമിലുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രസ്റ്റ് ഫീഡിങ് പമ്പ് യൂസ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് ഒരു ദിവസമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഒരു ദിവസമാണെങ്കിൽ നമ്മൾ രണ്ട് മണിക്കൂർ ഇങ്ങനെ കൂടുമ്പോൾ കൂടുമ്പോൾ നമ്മൾ ഫീഡ് ചെയ്യേണ്ടതുകൊണ്ട് തന്നെ ആ സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇത്തവണ മുൻകൂട്ടി തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അൽഹംദുലില്ലാ സൂവിനെ അങ്ങനെ എൻ ഐ സിക്ക് മാറ്റി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഐറ്റം ഹോസ്പിറ്റലിൽ നിന്ന് ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒറ്റ തവണ മാത്രം, അതായത് സൂഹി ഭയങ്കര ഉറക്കമായിരുന്നു ആ സമയത്ത്, ഹോസ്പിറ്റലിൽ നല്ല ഉറക്കമായിരുന്നു പകലൊക്കെ, രാത്രി ഉണരും, പകൽ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എത്രയായാലും കുട്ടീനെ ഉണർത്തിയാലും ഫീഡ് ചെയ്യാൻ കുട്ടി ഉണരൂല, അങ്ങനെ കൊടുക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ ഒരു പ്രാവശ്യം മാത്രം ഈ ബ്രസ്റ്റ് ഫീഡിങ് പമ്പ് യൂസ് ചെയ്തിട്ട് പാലെടുത്തിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ കുട്ടി എടുത്ത് കുട്ടി സ്വന്തമായിട്ട് സക്ക് ചെയ്ത് കുടിക്കുക അങ്ങനെ ഇല്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കാരണം ഒറ്റ തവണ കേട്ടോ, അത് അത്ര ആവശ്യമൊന്നും വന്നിട്ടില്ല.
അപ്പോൾ ഇപ്രാവശ്യം എനിക്കത് അങ്ങനെ ആവശ്യം വന്നിട്ടില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് ഒന്ന് രണ്ട് തവണ നമ്മൾ പുറത്ത് പോണ സമയത്തൊക്കെ ചെറുതായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ ബ്രസ്റ്റ് ഫീഡിങ് പമ്പ് എനിക്ക് ഈ ഒരു ഡെലിവറി ടൈമിൽ അങ്ങനെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് എന്താ എന്നോട് ആ കമ്പനിയിൽ ചോദിച്ചുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് അങ്ങനെ കുട്ടികളെ എൻ ഐ സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക അങ്ങനത്തെയൊക്കെ ആവശ്യം വരുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് ആവശ്യം വരുന്നത് കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് അൽഹംദുലില്ലാ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇനി വേണമെന്നുള്ളവർക്ക് ആ സമയത്ത് അപ്പോൾ വാങ്ങിച്ചാലും മതി. ഞാനിത് മുൻകൂട്ടി വാങ്ങി വെച്ചു. പക്ഷെ ആദ്യത്തെ എന്താ ഫീഡിങ് ബോട്ടിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ബ്രസ്റ്റ് ഫീഡിങ് പമ്പ് ഞാനൊരു രണ്ട് മൂന്ന് തവണ യൂസ് ചെയ്തിട്ടുണ്ട് ചെറിയ ഇതായിട്ടൊക്കെ വീട്ടിൽ നിന്ന്. അല്ലാതെ എനിക്ക് കൂടുതലത് യൂസ്ഫുൾ ആയിട്ടില്ല. ഇനി ഇൻഷാല്ലാ ഞാനങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എപ്പോഴൊക്കെ ആവശ്യം വരുമല്ലോ. നമ്മൾ രണ്ട് വയസ്സ് വരെ കുട്ടികൾക്ക് ഫീഡ് ചെയ്യണോണ്ട് ഇനിയും ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ചിലപ്പോൾ ആവശ്യം വരുമെന്ന് വിചാരിക്കണം. പിന്നെ ഞാൻ കൊണ്ടുപോയാലും ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മൾ ഡ്രസ്സിൽ യൂസ് ചെയ്യുന്ന ക്ലിപ്സ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ തന്നെ വെച്ചിരുന്നു. അതൊന്നും എനിക്ക് ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസേ ഉള്ളൂ അതിൽ ഉപയോഗിക്കാതെ നിന്നിട്ട്. ബാക്കി എല്ലാ ഐറ്റംസും ഞാൻ കൊണ്ടുപോയത് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങനെ വേറെ ഐറ്റംസ് ഇത് കൊണ്ടുപോയില്ല അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഒരു ഐറ്റം മാത്രം കേട്ടോ, അതായത് ഞാൻ എനിക്കറിയായിരുന്ന ആ ഒരു ഐറ്റം വേണമെന്ന്, അതായത് കുട്ടികളുടെ നെയിൽ കട്ടർ ഉണ്ടല്ലോ. അപ്പോൾ സൂഹിക്ക് നല്ല നഖമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതിനെ വീട്ടിൽ വന്നിട്ട് നഖം കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് നെയിൽ കട്ടറൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു എന്താ നെയിൽ കട്ടർ വാങ്ങിച്ചാൽ മതിയായിരുന്നു, അവിടെ തന്നെ കട്ട് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ അവിടെ നമ്മൾ മിറ്റൻസ് ഒക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം ഇനി വേണമെന്നുള്ളവർ നെയിൽ കട്ടറൊക്കെ ഒന്ന് കൊണ്ടുപോവുക. അപ്പോൾ ഇത്രയും ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ ആ ഒരു വീഡിയോനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം ഞാൻ കൊണ്ടുപോയില്ല എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അങ്ങനെ യൂസ്ഫുൾ ആവാത്ത ഐറ്റംസും ഞാൻ കൊണ്ടുപോയിട്ടില്ല. പിന്നെ അതുപോലെ ഫീഡിങ് പില്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കമൻറ്റ് വന്നതുകൊണ്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലുള്ള കമൻസ് ഒക്കെ വരുമ്പോഴാണ് നമുക്ക് ഒന്നും കൂടി നല്ല സന്തോഷമൊക്കെ വരട്ടെ. കാരണം നമ്മുടെ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും സന്തോഷമാണല്ലോ. അപ്പം ഇനിയും ഇതുപോലുള്ള കമൻസ് ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.